നമ്മൾ ലക്ഷ്യമാക്കേണ്ട ഏറ്റവും വലിയ ലക്ഷ്യം ഒരു കുട്ടിയെ തന്നെയെങ്കിലും ഹിദായത്താക്കാൻ പഠിച്ചവനെ ഞാൻ കാരണമാകണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിന് ഓഫർ നൽകുന്നത് ഖൈറുൽ ലക മിന ദുനിയാ വമാ ഫീഹാ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഈ കാര്യത്തിൽ വിശ്വാസമുള്ള ഒരു മുഅല്ലിമിന് പ്രിയപ്പെട്ടവരെ, തന്റെ മുന്നിൽ വരുന്ന ഈ കുട്ടികളോട് വേണ്ട രീതിയിൽ അല്ലാതെ പെരുമാറി ആ കുട്ടി മാത്രമല്ല, ആ കുട്ടിയുടെ കുടുംബങ്ങൾ വരെ വെറും ഒരു മദ്രസക്കോ ആ മദ്രസയിൽ നിന്ന് ഈ ദുഷ്കൃത്യം നിർവഹിച്ച ഒരു അധ്യാപകനെതിരെയോ അല്ല, മറിച്ച് മൊത്തം ദീനുൽ ഇസ്ലാമിനെയോ മൊത്തം ഉലമാക്കളെയോ അവരെയൊക്കെ പഠിപ്പിച്ച സുൽത്താനുൽ ഉലമ ത്വവലല്ലാഹു ഉംറഹു അടക്കമുള്ള ഉസ്താദുമാരെയോ വരെ ആക്ഷേപിക്കാൻ കാരണമുണ്ടാകുന്ന സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാകാൻ പാടുണ്ടോ? ഞാനൊന്നുകൂടി പറയുകയാണ്, ഒരാളെ ഹിദായത്താക്കിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, എന്നാൽ ഒരാളും ഞാൻ കാരണമായി ലലാലത്തിലാകാൻ പാടില്ല എന്നുള്ള ചിന്ത മുഅല്ലിമീങ്ങൾക്ക് വേണം, മാനേജ്മെന്റിനും വേണം. പഠിത്തവനെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു മദ്രസ, ആ ഉസ്താദിനെ കുട്ടികൾക്ക് ഇഷ്ടമാണ്, നാട്ടുകാർക്ക് ഇഷ്ടമാണ്, അദ്ദേഹം കണ്ട കാര്യം അങ്ങനെ തന്നെ തുറന്നു പറയുന്ന ആളാണ്. അദ്ദേഹം ദുആ ചെയ്താൽ ആ ദുആ ചെയ്യാൻ വേണ്ടി അദ്ദേഹം പോകുന്ന വീട്ടുകാർക്ക് വലിയ സമാധാനമാണ്. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് അയാൾ ഒപ്പിട്ട് തരൂല, അയാൾ നിൽക്കൂല എന്നതിനാൽ ഞാനല്ലേ സെക്രട്ടറി, അല്ലെ ഞാനല്ലേ പ്രസിഡന്റ്, അതിന്റെ പേരിൽ ആ അധ്യാപകനെ ഒരിക്കലും ഒഴിവാക്കരുത്. അങ്ങനെ ഒഴിവാക്കിയാൽ അത് ദീനിനാണ് ദോഷം ചെയ്യുന്നത് എന്ന് കമ്മിറ്റിക്കാരും ആലോചിക്കണം. അതേസമയം ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ തകരാറ് കൃത്യമായി ഉണ്ട് എന്ന് ഉറപ്പാണെങ്കിലും അവിടെ ആക്ഷൻ എടുക്കാൻ ഞാൻ ഈ കമ്മിറ്റിക്കാരന്റെ പ്രസിഡന്റിനെയോ സെക്രട്ടറിനെയോ രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലം നിൽക്കുന്ന ആളാണ് മറ്റേ ആൾ എന്നതുകൊണ്ട് അനീതി കൊടുത്ത് കൂട്ടു നിൽക്കാനും പാടില്ല. ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മൾ നമ്മുടെ വരും തലമുറയെ സാംസ്കാരികമായി ഉയർത്തിക്കൊണ്ടുവരാൻ, അവരെ ധാർമ്മികമായി വളർത്തിക്കൊണ്ടുവരാൻ മുമ്പ് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ തന്നെ പരിചയമുണ്ടാവും. പണ്ട് നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുള്ള ദർസുകൾ ഇന്ന് എത്ര എണ്ണം നിലവിലുണ്ട്. ഇനി പേരിന് ദർസുണ്ടെങ്കിൽ തന്നെ പണ്ട് അമ്പതും അറുപതും കുട്ടികളുള്ള ദർസിൽ ഇന്ന് നാലോ അഞ്ചോ കുട്ടികളല്ലേ ഉള്ളൂ. ഇനി പള്ളിയിൽ വെച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്താം എന്ന് വെച്ചാലോ ഖുതുബ തുടങ്ങിയിട്ടല്ലേ വരുന്നവർ വരുന്നത്. സലാം വീട്ടിയാൽ അപ്പം തന്നെ എണീറ്റ് ഓടില്ലേ. എത്ര നല്ല പ്രഭാഷകനായിട്ടും കാര്യമില്ല. ഇനി ഖുതുബന്റെ മുമ്പ് ഒരു പ്രസംഗം തറപ്രസംഗം നടത്താ എന്നതിന് പരിഹാരമായി ചിലർ കണ്ടി കണ്ടിരുന്നു. സുന്നത്തിയമായത്തിന്റെ മക്കളൊക്കെ അതിനെതിരാ പറഞ്ഞത്. എന്നിട്ട് അവർക്ക് എന്തോ നേടാൻ കഴിഞ്ഞു. എന്നാ പിന്നെ ആ പ്രസംഗം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഖുതുബയും കഴിഞ്ഞ് നിസ്കാരത്തിലെ ഒന്നാമത്തെ റക്അത്തിലെ റുക്കൂഇലേക്ക് ഇമാമിന്റെ ഇമാം പോണതിന് മുമ്പ് വന്നാൽ മതി എന്നുള്ളടത്തേക്കാണ് ഈ പ്രസംഗം കൂടി ആയപ്പോൾ ജനങ്ങളുടെ കാഴ്ചപ്പാട് മാറിയത്. ആകയാൽ നമ്മുടെ മുന്നിലുള്ള ഏക അവസരം ഇത് തന്നെയാണ്. ഈ കുട്ടികളെ വളരെ നന്നായി വളർത്തുക. ആ ചെറുപ്പക്കാലമിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ആംലാക്കി മസാ അവർ ബഡോം കി കഹാ പഹലെ കട്ടാ ബാദ് മേ മീട്ടാ എന്ന് ഉറുദുക്കാരും പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സമയത്ത് തന്നെ ഈ കുട്ടികളെ, അവർക്ക് ഒരു പക്ഷേ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന കാര്യമാകൂല, കയ്പുള്ളതാകും, നെല്ലിക്ക പോലെ ആയിരിക്കും. ആദ്യം കയ്പാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മൾ കബറിൽ ചെന്നാൽ മാനേജ്മെന്റ് കമ്മിറ്റിക്കാർ കബറിൽ കിടക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അതിന്റെ ഫലം ഉണ്ടാകും, പഠിപ്പിച്ച മുഅല്ലിമീങ്ങൾക്കും അതിന്റെ ഫലം ഉണ്ടാകും. ഒരു കുട്ടി നന്നാകാൻ നമ്മൾ കാരണമായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ആഖിറം രക്ഷപ്പെടാനുള്ള കാരണമാകും എന്ന് മനസ്സിലാക്കി ആത്മാർത്ഥമായി നമ്മുടെ വരും തലമുറയെ അല്പം തന്നെയെങ്കിലും ധാർമ്മികമുള്ളവരാക്കി മാറ്റാൻ നമ്മുടെ മറ്റുള്ള ബിസിനസ്സുകളൊക്കെ രണ്ടാം സ്ഥാനത്ത് മാത്രം നിലനിർത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനം ഈ കുട്ടികളെ പഠിപ്പിച്ച് അവർക്ക് ഹിദായത്ത് നൽകാൻ സഹായിക്കുക എന്ന് തന്നെ ആക്കണം. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും അതിനേതെല്ലാം രീതിയിൽ സഹായിക്കാനും സഹകരിക്കാനും പറ്റുമോ ആ രീതിയിലൊക്കെ സഹായിക്കാൻ സഹകരിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ലോകത്ത് മറ്റെവിടെയും ഇല്ലാത്ത ഈ രീതിയിൽ കനപ്പെട്ട ഒരു സംവിധാനം നമുക്ക് കാണിച്ചു തന്ന് ഉണ്ടാക്കി തന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് മഹാന്മാരുണ്ട്. ബഹുമാനപ്പെട്ട താജുൽ ഉലമയും നൂറുൽ ഉലമയും അല്ലാഹു തആല അവരെ അടക്കം എല്ലാ മൺമറഞ്ഞു പോയ മഹാന്മാരുടെയും പരലോകം നന്നാക്കി കൊടുക്കുമാറാവട്ടെ. ഇന്നും ആ പോരാട്ടത്തിൽ ക്ഷീണം മറന്നുകൊണ്ട് എല്ലാം സമർപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന സുൽത്താനുൽ ഉലമ, റഈസുൽ ഉലമ പോലെയുള്ള ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരുണ്ട്. എസ് എം എ എന്ന സംവിധാനമൊക്കെ അങ്ങനെ ഉണ്ടായത് തന്നെയാണ്. അല്ലാഹു തആല അതിന് സേവനം ചെയ്ത നേതാക്കൾക്ക്, നമ്മുടെ മുഅല്ലിമീങ്ങൾക്ക്, ഇത്തരം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, കുട്ടികളെ അയച്ച് നമ്മുടെ ഈ സംവിധാനം വിജയിപ്പിക്കുന്ന രക്ഷിതാക്കൾക്ക്, ഈ സംവിധാനം വിജയിക്കണമെങ്കിൽ അതിന്റെ അടിസ്ഥാന ഘടകം ആയ ഈ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അല്ലാഹു തആല എല്ലാവിധ നന്മയും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ.